ഇന്ന് ഞാൻ കുക്ക് ചെയ്യുന്നില്ല, പക്ഷേ കുറച്ച് ആൾക്കാരെ കൊണ്ട് ഞാൻ കുക്ക് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാ. ഇന്ന് ഞാനൊരു സ്ഥലത്തുണ്ട്. എവിടെയാന്ന് വെച്ചാൽ കൊറോണ കാലത്ത് ഒരു ചട്ടിച്ചോറിലൂടെ ഒരുപാട് ആൾക്കാരുടെ മനസ്സിലേക്ക് കയറി ചെന്ന അൽസാജ് കിച്ചന്റെ മുമ്പിലാണ് ഇപ്പോൾ ഞാനുള്ളത്. അപ്പോൾ ഇന്നത്തെ 2-3 വിഭവങ്ങൾ നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി പരിചയപ്പെടുത്താനുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു ഞാനല്ല കുക്ക് ചെയ്യാൻ പോണത്. ഇന്ന് എനിക്ക് വേണ്ടി കുക്ക് ചെയ്ത് തരാൻ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ആള് വന്നിട്ടുണ്ട്. നമുക്ക് അവരിലേക്ക് പോവാം.
നമസ്കാരം വനിതാ പ്രേക്ഷകർക്ക് നമസ്കാരം. അപ്പൊ നമ്മുടെ അൽസായിച്ചൽ ഇന്ന് നമ്മുടെ ഭാര്യ ബാനു ഉണ്ടാക്കി തരുന്ന ഒരു fish മുളകിട്ടത്, fish മസാല എന്നൊക്കെ പറയാം, അത് ഉണ്ടാക്കി തരാം. ബാ.
അൽസാജ് തുടങ്ങിയിട്ട് ഇപ്പം കുറച്ച് വർഷങ്ങളായി. ഇപ്പോൾ ഏകദേശം കുറേ സ്ഥലങ്ങളിലേക്ക് നമ്മൾ ബ്രാഞ്ചസ് വരികയും ചെയ്തു. എന്താണ് വിജയത്തിന്റെ രഹസ്യം?
വിജയത്തിന്റെ രഹസ്യം എന്ന് പറയണത് ഒന്ന് ദേ ഇരിക്കണ ബാനു, പിന്നെ എൻ്റെ ഒപ്പമുള്ള കുറേ അനിയന്മാരുണ്ട്, അങ്ങനെ കുറേ പേര്. പിന്നെ എൻ്റെ ഒരു അനിയനാണ് മെയിൻ ഷെഫ് ഇല്യാസ് എന്ന് പറയണ അത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അനിയന്മാർ കുറേ ഉണ്ട് എൻ്റെ ഒപ്പം. അതാണ് എൻ്റെ വിജയം, നമ്മുടെ കഴിവല്ല.
അപ്പോൾ ഈ ഒരു അൽസാജിനെ തേടിയിട്ട് ഏതൊരു ആൾക്കാർ കൊച്ചി എയർപോർട്ടിൽ ഇറങ്ങുന്നുണ്ടെങ്കിലും ആ വീഡിയോ എടുത്ത് നോക്കിയാൽ കാണാം, അപ്പം അവർ വരുന്നത് അൽസാജിലേക്കാണ്.
ആ അത് തന്നെ പുറത്തുനിന്നുള്ളവരൊക്കെ ഇപ്പം UK അങ്ങനെ ഉള്ളവരൊക്കെ ഇങ്ങനെ വിളിക്കും നമ്മളെ. ഞങ്ങൾ എയർപോർട്ടിൽ ഇറങ്ങും, ഇങ്ങോട്ട് വരുമ്പോൾ ഞങ്ങൾക്ക് ചട്ടിച്ചോറ് കിട്ടുമോ, അങ്ങനെയൊക്കെ ഓരോ അവർ കണ്ടു വെച്ചേക്കണ വീഡിയോസ്, പോത്തുങ്കാല അങ്ങനെയൊക്കെ ചില വെറൈറ്റി സംഭവങ്ങൾ. ഇപ്പോൾ ലഹമഷ്വി എന്ന് പറഞ്ഞ സാധനമൊക്കെ ചോദിക്കും, വിളിച്ച് ചോദിക്കും നമ്മുടെ അടുത്ത്, ഇങ്ങനെ അതുണ്ടാവോ, ഞങ്ങൾ വന്ന ടൈമിൽ കഴിക്കാൻ പറ്റുമോ എന്നൊക്കെ. അപ്പം അങ്ങനെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, വരുന്നുണ്ട്. പിന്നെന്ന് പറയാൻ പറഞ്ഞില്ലേ, ഫുഡാണ് നമുക്ക് മാക്സിമം ശ്രമിക്കുകയാണ് നല്ല രീതിയിൽ കൊടുക്കാൻ. ചില എന്തെങ്കിലും പോരായ്മകളൊക്കെ വരും, അത് പരിഹരിക്കാൻ നമ്മളവിടെ ഉണ്ട്. അപ്പോൾ ഒരു 80% നമ്മൾ കറക്റ്റായിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കണം. അതിൽ ഞാൻ പറഞ്ഞില്ല 100% പറഞ്ഞാൽ ദൈവത്തിന് മാത്രം പറ്റുള്ളൂ, നമ്മളെ കൊണ്ട് ആർക്കും പറ്റാത്ത കാര്യമാണ്. എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ നമ്മളത് നിർത്തും, അതിനു വേണ്ടിയാണ് നമ്മളെല്ലാവരും അവിടെ ഉണ്ടാവും.
അതുപോലെ ഈ ചട്ടിച്ചോറ് ഹിറ്റായത് അൽസാജ് വഴിയാണ്.
ആ അത് ഹിറ്റാവാനുള്ള കാരണമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചട്ടിച്ചോറിൽ, എൻ്റെ ചട്ടിച്ചോറിൽ ഒരുപാട് ഐറ്റങ്ങളുണ്ട്. അത് നമ്മൾ ഞാനവിടെ കൊടുക്കുമ്പോൾ, ആദ്യം കൊടുക്കുമ്പോഴും അത് നഷ്ടത്തിലാണ്. അത് 50 എണ്ണോ 100 എണ്ണോ വിറ്റാൽ നമുക്കത് ലാഭം കിട്ടൂല.
അതെ.
അതിൻ്റെ റേറ്റ് കുറവ്, 230 ആ റേറ്റ് ഇപ്പം എന്തോ കൂട്ടിയിട്ടുണ്ടെന്ന് തോന്നണം. ഞാൻ ഇതിൻ്റെ വിലകളൊന്നും നോക്കലില്ല, അതാണ് ഏറ്റവും വലിയ ഇത്. അപ്പോൾ അത് നമ്മൾ 100 എണ്ണം പോയാലും ഇതിൻ്റെ ഐറ്റങ്ങൾ മേടിക്കാൻ, നമ്മൾ കൊടുക്കുന്ന അത്ര ഐറ്റങ്ങൾ മേടിക്കാനുള്ള കാശ് അതിൽ നിന്ന് കിട്ടൂല.
ക്വാണ്ടിറ്റി കൂടുതൽ പോയി തുടങ്ങിയപ്പോഴാണ് നമുക്കും അത് ലാഭമായ. അപ്പോൾ അങ്ങനെ വെറൈറ്റി കുറേ ഐറ്റങ്ങൾ ഉള്ളത് കാരണമാണ് അതങ്ങനെ ഹിറ്റാവാൻ കാരണം. പല സ്ഥലത്തും ചട്ടിച്ചോറ് അതിന് ശേഷം ഉണ്ടായതുകൊണ്ട് അതിന് മുമ്പ് ഉണ്ടായതുകൊണ്ട്. പക്ഷെ നമ്മുടെ കൂട്ട് ചട്ടിച്ചോറ് വന്നത് അൽസായിലാണ്, ഹിറ്റായി.
അത് പിന്നീട് അങ്ങോട്ട് ഹിറ്റായി.
ഇപ്പോഴും നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു, ആളുണ്ട്.
ചട്ടിച്ചോറിന് അത്യാവശ്യം നല്ലോണം ആൾക്കാരുണ്ട് അത് കഴിക്കാൻ വേണ്ടി മാത്രം. അപ്പൊ ഇനി അൽസാജിന്റെ വകയായിട്ട് എന്താണ് ഈ ഒരു വനിതാ പാചകത്തിന്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഇന്ന് നമ്മളിവിടെ ഇക്ക ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കാൻ പോണത്?
ഇന്നിപ്പോൾ ഇവിടെ ഞാൻ എൻ്റെ വൈഫ് ഏറ്റവും നമുക്ക് വീട്ടിൽ തയ്യാറാക്കി തന്നെ, അതേപോലെ തന്നെ ഇവിടെയും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഓരോ ഷെഫിനെ പഠിപ്പിച്ചു കൊടുക്കും.
ആ
നമ്മൾ അങ്ങനെയാണ് ചെയ്യണം. അനിയനായാലും ഇവളായാലും ഓരോ കാര്യങ്ങളൊക്കെ അറിയാം, ഒരു നല്ലോണം കുക്ക് ചെയ്യും. അപ്പം അങ്ങനെ നമ്മുടെ ഷെഫിനെ പഠിപ്പിച്ചു കൊടുക്കുക. അങ്ങനെ ചെയ്യണതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് fish മുളക് കിട്ടുമെന്നും പറഞ്ഞു.
ആ
അത് മുബിലാത്തി ശരിയാക്കി തരും.
fish മുളകിട്ടത്. അപ്പൊ
ആ, എനിക്കിങ്ങനെ വലിയ ഇതിൽ വർത്താനം പറയാനോ ഞാൻ മുബിലാത്തി എന്നൊക്കെ വിളിക്കൂട്ടാ. അത് ഞങ്ങൾ വീട്ടിൽ വിളിക്കണതിൻ്റെ കൂട്ടാ, അതാണ്. സോറി.
അത് കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇത്തയാണ് അപ്പം നമുക്ക് മീൻ മുളകിട്ട് തയ്യാറാക്കാൻ പോണത്. അപ്പം ഇതെന്ന് പറയുന്നത് അൽസാജിന്റെ ഒരു മെനുവിലുള്ള ഡിഷും കൂടിയല്ലേ?
ആ, ഉള്ളാണ് ഉള്ളാണ് മീൻ മുളകിട്ട ഉള്ളാണ്.
അപ്പൊ അതിന്റെ ഉദ്ഭവം എന്ന് പറയുന്നത് ക്രിയേറ്റർ ഇത്തയാണ്, വനിതയാണ്,
ആ ആ ക്രിയേറ്റർ മുബിലാത്തിയാണ്. ആ, ഇതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, മീൻ മുളകിട്ട് നമ്മൾ സാധാരണ കഴിക്കുക ഇങ്ങനെ ഗ്രേവി പോലെയൊക്കെ അല്ലേ. അത് മുബിലാത്തിയുടെ ഒരു ഇതിൽ മാറ്റങ്ങൾ വരുത്തും. അത് മുബിലാത്തിയുടേതായ ബിരിയാണി അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളുണ്ട് മുബിലാത്തിയുടെ.
പരീക്ഷണം നടത്തുന്ന ആളാണ്.
ആ, നമ്മുടെ സിദ്ദീഖൊക്കെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു പറഞ്ഞ് വീട്ടിലുണ്ടാക്കി കൊണ്ടുപോകും ബിരിയാണി.
അത് ശരി.
വേറെ ലെവലാ. പക്ഷെ പഠിപ്പിച്ചല്ല,
പുള്ളിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കണേ തന്നെ.
എനിക്ക് വേണ്ടി ഉണ്ടാക്കി തന്നെ.
ഫുഡ് ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. അപ്പൊ ആൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഓരോ ഫുഡ് ഇങ്ങനെ ചെയ്തു നോക്കണതാ.
ആ
അപ്പൊ അങ്ങനെ ഇടയ്ക്ക് ഉണ്ടാക്കി തരും.
അപ്പൊ എനിക്കത് ഭയങ്കര ഒരു സന്തോഷമാണ് ഉണ്ടാക്കണതും.
ഭക്ഷണമായി
ഇഷ്ടമുള്ളൊരു
അപ്പൊ അങ്ങനെ ഉണ്ടാക്കി
കൊടുക്കണത്
സംഭവമാണ് ആ ഫുഡ് ഇങ്ങനെ.
ഒരു ദിവസം ഞാൻ അങ്ങനെ തയ്യാറാക്കി ഉണ്ടാക്കി എന്നൊക്കെ പറയുന്നത് എല്ലാവർക്കും പറ്റൂല. ഞാൻ എൻ്റെ ഭാഷ അങ്ങനെയൊക്കെയാണ്, എന്ത് ചെയ്യാൻ പറ്റും, തയ്യാറാക്കി എന്നൊക്കെയല്ലേ പറയണ്ടേ.
അതൊന്നും കുഴപ്പമില്ല. ആ
അപ്പൊ ഇത് തയ്യാറാക്കിയിട്ട് ഒരു തവണ സിദ്ദിഖ ഫാമിലിയൊക്കെ വന്നപ്പോൾ കടയിൽ വന്നപ്പോൾ ഞാൻ കുറച്ച് വീട്ടിലന്ന് തയ്യാറാക്കിയിട്ടുണ്ടായി.
ആ
അത് കൊണ്ടുപോയി ഇക്ക കഴിച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ട് എനിക്ക് ഇടയ്ക്ക് വിളിക്കും, എനിക്ക് ആ ബിരിയാണി ഉണ്ടാക്കി ശരിയാക്കി തരോടാന്ന് ചോദിച്ചു. അങ്ങനെ വീട്ടിൽ വെച്ചുണ്ടാക്കി കൊണ്ടുവന്ന് കൊടുക്കും.
അപ്പൊ അത് ഹിറ്റായി.
ആ, അത്
അപ്പൊ അങ്ങനെ ഹിറ്റായ ഒരു വിഭവമാണ് അപ്പൊ നമുക്കിന്ന് വേണ്ടി തയ്യാറാക്കാൻ പോണത്.
അങ്ങനെ ഇട്ടായ ഒരു അത് തയ്യാറാക്കാൻ പോണം.
ഓക്കെ, അപ്പൊ നമുക്കിന്ന് അതിലേക്ക് കടന്നാലോ?
കിടക്കാം,
അപ്പൊ എന്നാ ഇത്ത ഞാൻ കൊണ്ടോട്ടെ?
കൊണ്ടുപോയിക്കോ, ഇതാ പോയിക്കോ.
വാ. നമ്മളോടൊപ്പം അൽസാജിന്റെ സ്വന്തം സജിനെത്തിയുണ്ട്. അപ്പൊ എന്താണ് ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കാൻ പോകുന്ന വിഭവം?
നിങ്ങൾക്ക് വേണ്ടി ഇന്ന് fish കറിയാണ്,
fish curry, അതായത് അൽസാജിന്റെ സ്വന്തം സ്പെഷ്യൽ ആയിട്ടുള്ള മുളകിട്ട മീൻകറി.
സ്പെഷ്യലാണ്. ഒരു fish കറി, മീൻകറി.
അപ്പോൾ അൽസാജിന്റെ സ്വന്തം മുളകിട്ട മീൻകറിയാണ് ഇന്ന് സജനത്തെ നമുക്ക് വേണ്ടി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പൊ ഇതെന്തൊക്കെയാണ് നമുക്ക് ഈ ഒരു കറി ഉണ്ടാക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ്?
വെളിച്ചെണ്ണ, ഉലുവ, വേപ്പല, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, കാശ്മീരി മുളക്, സാദാ മുളക് പൊടി, കുടപ്പുളിവെള്ളം, കുടംപുളിയുടെ വെള്ളം, പിന്നെ തക്കാളി ജ്യൂസാക്കിയത്.
കുടംപുളിയുടെ വെള്ളം, തക്കാളി അതായത് തോലില്ലാണ്ട് കൃത്യമായിട്ട് ജ്യൂസ് ചെയ്തെടുത്തു.
ആ, പിന്നെ കുറച്ച് ചൂടുവെള്ളം.
ചൂടുവെള്ളം.
ഓക്കെ
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ?
ഓക്കെ.
അപ്പൊ എന്തായാലും നമുക്ക് മുളകിട്ട മീൻകറിയുടെ റെസിപ്പി എന്താന്ന് നമുക്ക് നോക്കാം. അപ്പൊ എന്താ ആദ്യം എന്താ ഞാൻ എടുത്തരണ്ടേ?
നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം.
വെളിച്ചെണ്ണ ഇവിടെ ഉണ്ട്
കുറച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ.
ആവശ്യത്തിന്. നമുക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഇട്ടു.
കാണിക്കണോ?
ആ വെളിച്ചെണ്ണയിലേക്ക് ഇനി എന്താ തടാൻ പോകുന്ന കുറച്ച് ഉലുവ, ആവശ്യത്തിനുള്ള ഉലുവ ഇടുന്നുണ്ട്.
ഉലുവ, ഉലുവയിലെ കുറച്ച് കറിവേപ്പില, ഒരു പിടി,
ഒരു പിടി കറിവേപ്പില കൂടെ ഇട്ടിട്ടുണ്ട് അതിലേക്ക്. പിന്നെ
കുറച്ച് വെളുത്തുള്ളി.
ഒരു ടീസ്പൂൺ പോരെ? ഒരു ടീസ്പൂൺ വെളുത്തുള്ളി നന്നായിട്ട് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ, ഒരു ടീസ്പൂൺ.
അപ്പൊ ക്രഷ് ചെയ്ത് വെച്ച വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട് ചെറുതായിട്ട്.
ഇത് ഒരു ടീസ്പൂൺ ഇല്ലട്ടാ, കുറച്ചേ ഉള്ളൂ. ഇഞ്ചി
ആ ഒരു ഇഞ്ചിയും കൂടെ നമ്മളിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം.
വഴറ്റിക്കൊടുക്കും.
ഒന്ന് ബ്രൗൺ കളർ ആവുന്ന വരെ മതിയാവുമല്ലോ അല്ലേ?
ആ, പിന്നെ പച്ചമണം ഒന്ന് മാറണം.
പച്ചമണം മാറുന്നവരെ. ഓക്കെ, പച്ചമണം മാറുന്നവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ അതേ അടുത്തത് നമുക്ക് സവാള.
സവാള ഇടാം.
ഇതും കുറച്ച് മതി, ഇത്ര വേണ്ട.
ഇത് എത്ര സവാള ഉണ്ട് ഏകദേശം?
ഇതിപ്പോൾ 2 സവാളയാണ്.
2 സവാള.
ആ, അതിലിപ്പോൾ ഒരെണ്ണം ഇതിലേക്ക് ഇട്ടിട്ടുള്ളൂ കേട്ടോ.
ഓക്കെ. ഒരു സവാള നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒന്ന് അത്യാവശ്യം എല്ലാം ഒന്ന് മിക്സായി വരുമ്പം തന്നെ ഇത് സാധാ പച്ചമുളക്, 3 പച്ചമുളകും കൂടെ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
2-3 പച്ചമുളക്.
ഇങ്ങനെ ഈ ഒരു ഷേപ്പിലാണ് അരിഞ്ഞിട്ടുള്ളത്. ഇതും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്.
അതേ സവാള വഴന്നു വന്നിട്ടുണ്ട്.
ഞാൻ ഇളക്കാം.
ഇതിൽ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ,
അര ടീസ്പൂൺ ഇല്ല കേട്ടാ, കാ ടീസ്പൂണാണ്.
അരയിലും കുറവ്. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. സാധാ മഞ്ഞളാണോ അതോ
ആ, സാധാ മഞ്ഞളാണ്.
മഞ്ഞൾപ്പൊടി ഒരു കാ ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്.
1 ടീസ്പൂൺ സാധാ മുളക് പൊടി.
സാധാരണ മുളക് പൊടി, സാധാ മുളക് പൊടി 1 ടീസ്പൂൺ.
ആ,
നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
കാശ്മീരി മുളക് പൊടി 1 ടീസ്പൂൺ.
1 ടീസ്പൂൺ തന്നെ കശ്മീരി ചില്ലി, കശ്മീരി പൗഡറും കൂടെ ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി. ഇപ്പം തന്നെ അത്യാവശ്യം നന്നായിട്ട് കളറൊക്കെ മാറി തുടങ്ങി.
അര ടീസ്പൂൺ മല്ലിപ്പൊടി.
മല്ലിപ്പൊടി അതിലേക്ക് അര ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ.
ചെറുതായിട്ട് കുരുമുളക്.
ഒരു പൊടി, ഒരു കാ ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ഇപ്പം ഇട്ടതിലേക്ക് ഇട്ടിട്ടുണ്ട്.
ഇനി നമ്മുടെ തക്കാളി പേസ്റ്റ് വയ്ക്കാം. ഇത് ഇപ്പോൾ 2 തക്കാളിയാണ് കേട്ടോ.
ഓക്കെ
അപ്പം നമുക്കിപ്പോൾ ആവശ്യമുള്ളത് മതി. 1 2 4.
ഓക്കെ, ഈ ഒരു ഇത്രയും നേരം നമ്മൾ മസാലയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലേക്ക് 2 തക്കാളി അല്ലേ ഇത്താ പറഞ്ഞേ?
ആ,
2 തക്കാളിയും കൂടെ നന്നായിട്ട് ജ്യൂസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതെന്താ ഇനി?
ഇത് ആവശ്യത്തിനുള്ള കുടംപുളി വെള്ളവും
കൊടംപുളി വെള്ളം അത്യാവശ്യം കുറച്ച് നേരമായിട്ട് സോക്ക് ചെയ്ത് വെച്ചതാ അല്ലേ?
സോക്ക് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ കുടംപുളി ഇതിലേക്ക് ഇടണില്ല, വെള്ളം മാത്രമാണ് ഇപ്പം നമ്മൾ ഒഴിച്ചേക്കണം.
കൊടംപുളി ഇടും. ആ
ഇതിപ്പോൾ 3 കുടംപുളി എടുത്ത് സോക്ക് ചെയ്ത് വെച്ചതാണ്.
ആ ഓക്കെ. 3 കൊടംപുളി ഇട്ട് ഓൾറെഡി ഇട്ട സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ വെള്ളം മാത്രമാണ് ഇപ്പം ഒഴിച്ചിട്ടുള്ളത്. നന്നായിട്ട് ഇളക്കി കൊടുക്കാമല്ലോ അല്ലേ?
ആ, ഇളക്കി കൊടുക്കാം.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇതിലേക്ക് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല.
ഉപ്പ് ആ ശരിയാ.
ഉപ്പ്, അപ്പോൾ അതേ ഉപ്പ് കുറച്ച് അത്യാവശ്യത്തിനുള്ള ഉപ്പ്.
വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് അതിലേക്ക് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പം ഞാൻ ഇതിലേക്ക് ഹാൻഡ് ഓവർ ചെയ്യാണ് ബാക്കി പരിപാടികൾ.
ഓക്കെ, കുറച്ച് ഇട്ടിട്ട് ഇത് കുറച്ചൊന്ന് ഇതാവണം, ഡ്രൈ ആവണം, ഒന്ന് മാറണം.
ഉപ്പും കൂടെ ഇട്ടു. അപ്പം ആ പച്ചമണക്കൊന്ന് പോവണം. അപ്പം അത്യാവശ്യം ഒന്ന് പച്ചമണം പോകുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം എങ്ങനെയാണ് ഇത്തയുടെ ഈ ഒരു റെസിപ്പി അൽസാജിൻ്റെ സ്പെഷ്യൽ റെസിപ്പിയിലേക്ക് എത്തിയത്?
ഇത് ഞാൻ വീട്ടിൽ ഉണ്ടാക്കണേണ്.
ആ
അപ്പം എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഫുഡ് ഇങ്ങനെ വെറൈറ്റി ഒക്കെ കഴിക്കണത്.
ട്രൈ ചെയ്തുകൊണ്ടിരിക്കണം.
അപ്പം അതിങ്ങനെ ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ഞാൻ ഇങ്ങനെ ഇങ്ങോട്ടാണെന്നുണ്ടെങ്കിലും വന്നപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ഇവിടെ കറി വെച്ച് ഇവരടുത്ത് പറഞ്ഞു കൊടുത്തു എങ്ങനെയാണെന്ന്.
ആ എങ്ങനെയാണ്?
അപ്പം ഇവിടുത്തെ ഷെഫ് ഉണ്ടാക്കലുണ്ട്.
ആ
പിന്നെ ഇടയ്ക്ക് വരുമ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുക്കും.
ഓക്കെ. അപ്പോൾ ഷിയാസ്കയാണ് ഈ ഒരു റെസിപ്പി കൊള്ളാം, ഇത് നമുക്ക് സ്പെഷ്യലാക്കി ഇവിടെ തന്നെ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞത്.
ആ, പറഞ്ഞത്.
അങ്ങനെ വീട്ടിൽ തുടങ്ങിയ ആ ഒരു പാചകത്തിന്റെ പരീക്ഷണങ്ങളാണ് ഇന്ന് അൽസാജ് കിച്ചണിലെ ഒരു സ്പെഷ്യൽ ഐറ്റം.
പിന്നെ ചൂടുവെള്ളം തന്നെ വേണം കേട്ടാ, പച്ചവെള്ളം ഒഴിക്കരുത്. കാരണം ഇതിങ്ങനെ പച്ചവെള്ളം തമ്മിൽ വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ടോ ചൂടുവെള്ളം പച്ചവെള്ളത്തിന്റെ? ആ
കാരണം ഇങ്ങനെ ഇത്രയും ഇതായിട്ട് ഇപ്പം നല്ല അടുപ്പത്തിരുന്ന് ചൂടായ ഒരു മസാലയിലേക്ക് പച്ചവെള്ളം ഒഴിക്കുമ്പോൾ നമുക്ക് അത്ര ടേസ്റ്റ് കിട്ടൂല. അപ്പം നമ്മൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോ, ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ കുറച്ച് ഒഴിച്ചാൽ മതി.
വളരെ കുറച്ച്.
ആ, വളരെ കുറച്ച്.
അപ്പൊ ഇത്ത പറയുന്നത് എന്താന്ന് വെച്ചാൽ പച്ചവെള്ളം ഒഴിക്കുമ്പോൾ ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ തമ്മിലുള്ള വ്യത്യാസം ടേസ്റ്റിൽ അത് ബാധിക്കുന്നുണ്ട്.
വ്യത്യാസമുണ്ട്, അത് ബാധിക്കുന്നുണ്ട്,
അപ്പം ചൂടുവെള്ളം ഒഴിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് പറയണത്. പച്ചവെള്ളം ഒഴിക്കുമ്പോൾ മസാലയുടെ ടേസ്റ്റ് മാറും അല്ലേ?
മാറും. അതെ.
ചൂടായിരിക്കണം മസാലയ്ക്ക്, പച്ചവെള്ളം ഒഴിക്കുമ്പോൾ ടേസ്റ്റ് മാറും. അത്യാവശ്യം നല്ല മസാലയുടെ ആ ഒരു ഘ്രാണം നമുക്ക് കിട്ടുന്നുണ്ട്. കാരണം ഞാൻ ഇപ്പം തന്നെ ഒന്ന് തുമ്മി തുടങ്ങി.
അതെ, നമുക്ക് fish ഇട്ട് കൊടുക്കാം.
ഇതേതാ മീൻ?
ഇത് നെയ്മീനാണ്.
നെയ്മീൻ. ഓക്കെ. അപ്പം നമ്മൾ ആ ഒരു വെള്ളം ഒഴിച്ചൊന്ന് തിളച്ച് വന്നപ്പോൾ തന്നെ നമ്മൾ നെയ്മീൻ ഇങ്ങനെ കഷ്ണം മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തു.
അപ്പം ഇവിടെയുള്ള എന്താ പറയുക ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ എത്രയാണോ മീനുള്ളത് ആ മീനിനനുസരിച്ചുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമാണ് നമ്മൾ എടുത്തേക്കുന്നത്.
കുറച്ചിടും,
ഇവിടെ ഇപ്പോൾ ഒരു 5 കഷ്ണം നെയ്മീന് വേണ്ടിയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഈ മസാലയൊക്കെ ഇപ്പോൾ ഉണ്ടാക്കുന്നത് കേട്ടോ. നന്നായിട്ട് ആ മീനിലേക്ക് മസാലയൊക്കെ ഇത് നന്നായിട്ട് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്.
അധികം വെള്ളമൊന്നും വേണ്ട. ഇത് വേവാനുള്ള വെള്ളം മാത്രം മതി.
അപ്പം അത്യാവശ്യം തിക്ക് ഗ്രേവി ആയിട്ടായിരിക്കും ഇതുണ്ടാവുക അല്ലേ?
തിക്ക് ഗ്രേവി ആയിട്ട് വരും. പിന്നെ കുറച്ച് വെള്ളത്തിലാവുമ്പോൾ ആ ഗ്രേവിക്ക് ടേസ്റ്റും ഉണ്ടാവും.
ആ
ഒരുപാട് വെള്ളമൊഴിച്ച് കറി വെക്കുമ്പോൾ നമുക്ക് ആ ഫിഷിൻ്റെ ടേസ്റ്റ് പോവും.
ആ അപ്പോൾ മീൻകറി ഉണ്ടാക്കുമ്പോൾ മാക്സിമം ഗ്രേവി തിക്കായിട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇപ്പം ഇത്ത പറഞ്ഞിട്ടുള്ള ടിപ്പ്. കാരണം മീനിൻ്റെ ടേസ്റ്റൊക്കെ ഒരുപാട് വെള്ളം ഒഴിക്കുമ്പോൾ മീനിൻ്റെ ടേസ്റ്റൊക്കെ അതിലങ്ങ് മാറിപ്പോകും എന്നുള്ളതാണ് അല്ലേ റീസൺ പറയണേ.
ആ അതെ.
അപ്പം എന്തായാലും നമ്മുടെ meen mulakittathu ഏകദേശം റെഡി ആയിട്ടുണ്ട്. കുറച്ച് നേരം നമുക്ക് അടച്ചു വെച്ചിട്ടൊന്ന് വേവിക്കാം.
ഓക്കെ ശ്രുതി, അപ്പോൾ ദേ നമ്മുടെ കറിയൊക്കെ ശരിയായിട്ടുണ്ട്.
ആ നല്ലോണം ഒന്ന് എണ്ണ തെളി നല്ലോണം ഒന്ന് തിക്കായല്ലേ, താളിച്ച് ഒഴുകി.
ദേ കണ്ട എണ്ണ തെളിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഒന്ന് നമുക്കൊന്ന് കറി ഒന്ന് താളിച്ചൊഴിക്കണുണ്ട് ലാസ്റ്റ്.
അപ്പോൾ കറി അത്യാവശ്യം ആയി, കണ്ടാൽ മനസ്സിലാവും നന്നായിട്ട് നല്ല തിക്ക് ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട്.
ആയി.
ആ മീനിൻ്റെ മേലെ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിരിപ്പുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് താളിപ്പൂടെ ആഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ വറവ് വെക്കാനുള്ള പാത്രം എടുത്തു, അതിലേക്ക് വെളിച്ചെണ്ണ അല്ലേ മതി, ആവശ്യത്തിന് വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു.
ആ വെളിച്ചെണ്ണ ഓക്കെ, ആവശ്യത്തിന് ഒഴിച്ചു. കുറച്ച് ഉണക്കമുളക്, വറ്റൽ മുളക് 2-3
ഓക്കെ, വറ്റൽ മുളക് ഒരു 2-3 എണ്ണം പൊട്ടിച്ചിട്ടിട്ടുണ്ട്. വറ്റൽ മുളകിട്ടു. ഇനി അതിലേക്ക് ഒരു പിടി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കറിവേപ്പില, ഇത് ചെറിയുള്ളിയാണിത്.
ചെറിയുള്ളി, അപ്പോൾ ചെറിയുള്ളിയും അത്യാവശ്യം ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമ്മളൊരു ഏകദേശം ഒരു ചെറിയ സ്പൂൺ ഇട്ടിട്ടുണ്ട്.
നന്നായിട്ട് ചെറിയ
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. നമ്മൾ നോർമലി കറിയിൽ വറവിടുന്ന പോലെ തന്നെ നന്നായിട്ട് വറവിൽ റെഡിയാക്കുകയാണ്. ചെറിയ ഉള്ളിയും വറ്റൽ മുളകും കറിവേപ്പിലയാണ് ഇപ്പം നമ്മൾ വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ട് വഴറ്റണത്. അപ്പം ഏതൊരു കറിയിലുണ്ടെന്ന പോലെ സാധാരണ വറവ് റെഡി ആയി കൊണ്ടിരിക്കുകയാണ്. ഈ മീൻ കറിയിൽ വറവിടുമ്പോൾ എന്തെങ്കിലും വ്യത്യാസം വരുന്നത് എങ്ങനെയാ?
ഒരു നമുക്കൊരു പണ്ടത്തെ ഒരു കറിയുടെ ടേസ്റ്റ് ഇല്ലേ, അപ്പം അതുപോലെ വരും ഇതിടുമ്പോൾ.
ആ
കഴിച്ചു നോക്ക്, പറയാം.
ഓക്കെ, അപ്പോൾ പഴയൊരു കറിയുടെ രസമൊക്കെ കിട്ടും എന്നുള്ളതാണ് പറയണത്. അപ്പോൾ നമുക്കത് കഴിച്ചു നോക്കുമ്പോൾ അറിയാം. അപ്പം എന്തായാലും അത്യാവശ്യം ചൂടായി വന്നിട്ടുണ്ട് നമ്മുടെ വറവ്. മീൻ കറിയാണെങ്കിൽ നമ്മൾ അടുപ്പത്ത് നിന്ന് മാറ്റി വെച്ചപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തിക്കായിട്ടാണ് നിൽക്കണേ. വാട്ടർ കണ്ടന്റ് ഇല്ലാന്ന് തന്നെ പറയാം. കണ്ടോ, ഇത്രയും നമ്മൾ നല്ല ഡ്രൈ ആയിട്ട് ഇരിപ്പുണ്ട്. ചൂട് കൂട്ടട്ടെ.
അതെ, വറവ് റെഡിയായി. നമുക്കിതിലേക്ക് ഒഴിക്കാം.
ഓക്കെ, അപ്പം നമ്മൾ വറവും കൂടെ നമ്മുടെ മീൻകറിയിലേക്ക് ആഡ് ചെയ്തു. ഞാൻ പറഞ്ഞില്ലേ വാട്ടർ കണ്ടന്റ് ഒട്ടും തന്നെ ഇല്ല, അത്യാവശ്യം നല്ല ഡ്രൈ ആയിട്ടാണ് നമ്മുടെ മീൻകറി ഇരിക്കുന്നത്. അതിൻ്റെ മേലേക്ക് ആ ഒരു വറവും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
ഇത് പുട്ടിൻ്റെ ഉപ്പൊക്കെ, മീനിൻ്റെ ഉപ്പും പുട്ടിൻ്റെ ഒക്കെ ഉപ്പും നല്ല ടേസ്റ്റ് ആയിരിക്കും.
പുട്ടിൻ്റെ കൂടെ അല്ലേ? അപ്പോൾ പുട്ടിന് നല്ലൊരു കോമ്പിനേഷനാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ഈ ഒരു ഡിഷ് ഓർഡർ ചെയ്യുമ്പോൾ ആൾക്കാർ എന്താ ഇതിൻ്റെ കൂടെ അധികം പുട്ട് തന്നെയാണോ അത് പുട്ടോ ചോറിൻ്റെ കൂടെയും?
ചോറിൻ്റെ കൂടെയും പുട്ട്.
പുട്ട്. ആ, അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ടുള്ളൊരു കറിയാണല്ലോ അല്ലേ?
കറിയാണ്. ആ,
കാരണം വറ്റൽമുളകുണ്ട്, സാധാരണ മുളകുണ്ട്, കശ്മീരി ചില്ലി ഉണ്ട്, പച്ചമുളകുണ്ട്, കുരുമുളകുണ്ട്.
ഒരുപോലെ
ഇത്രയും സ്പൈസസ് ഇതിൽ ഓൾറെഡി ഉണ്ട്. അതിൻ്റെ എല്ലാം ഡോമിനൻറ്റ് സാധനമുണ്ട്. അപ്പം എന്തായാലും നമ്മുടെ കറി ഏകദേശം റെഡി ആയല്ലേ?
റെഡിയായി.
നമുക്കിന്നത് പ്ലേറ്റ് ചെയ്താലോ? നമുക്കത് സെർവ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ fish കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് കഴിച്ചു നോക്കി.
ഓക്കെ, അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ മുളകിട്ട മീൻകറി റെഡിയാണ്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം. മീനിൻ്റെ കഷ്ണം തന്നെ എടുക്കുകയാണ് ഞാൻ. കുറച്ച് ഗ്രേവി കൂടെ ചേർക്കുന്നുണ്ട്.
കഴിച്ചു നോക്കി.
അടിപൊളി. പേര് പോലെ തന്നെ മുളകിട്ട മീൻകറി, നല്ല എരിവുണ്ട്.
മീൻ കറി
ആ നാവിലേക്ക് ആ എരിവിങ്ങനെ കയറുന്നുണ്ട്.
കയറും കുരുമുളകിൻ്റെയും.
കുരുമുളകിൻ്റെയും പച്ചമുളകിൻ്റെ എല്ലാം എരിവ് കയറുന്നുണ്ട്. അടിപൊളിയാണ്. അപ്പം ഈ റെസിപ്പി നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടി കൊടുക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, പ്രശ്നമൊന്നുമില്ല.
അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അൽസാജിൽ വന്ന ഈ മുളകിട്ട മീൻകറി നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടെ അവൈലബിൾ ആണ്. അപ്പം thank you.